മുസ്ലിം പ്രശ്നങ്ങളിൽ കൃത്യതയും വ്യക്തതയുമുള്ളൊരു നിലപാട് സ്വീകരിക്കാതെ സച്ചാർ കമ്മിറ്റിയുടെ പേരിൽ നാട്യങ്ങളാടുന്നവർ ഇപ്പോൾ നന്ദിഗ്രാമിന്റെ പേരിൽ വിചാരണ ചെയ്യപ്പെടുകയാണ്.
The interesting thing is seventy percent of the population in Nandigram are Muslims. And the victims of the Nandigram killings, rapes, uh, displacement, all these things have, have happened to the Muslims there.
നന്ദിഗ്രാമിൽ എഴുപത് ശതമാനം മുസ്ലിങ്ങളാണ്. ഇവർ തന്നെയാണ് കൂട്ടക്കൊലയ്ക്കും മാനഭംഗത്തിനും കുടിയിറക്കലിനും ഇരയായിട്ടുള്ളത് Salim കമ്പനിക്ക് വേണ്ടി.
It is their livelihood and they are self-sufficient also for that matter.
C P I M തകർത്തത് അവരുടെ ഉപജീവനവും സ്വാശ്രിതത്വവുമാണ്.
And they are being displaced by Salim Company in the Indonesia.
ഹർമത്ത് വാഹിനി എന്ന കൊലയാളി സൈന്യം ജനുവരി ഏഴിനും March പതിനാലിനും November പത്തിനും നടത്തിയ നരമേധങ്ങളിൽ മുസ്ലിങ്ങൾ നിരവധിയാണ് കൊല്ലപ്പെട്ടത്.
fourteenth March, whether it is on January, or whether it is fourteenth March, or whether it is the tenth November, the tenth November, when the Harmat Bahini people have killed four times there.
Sachar committee വളരെ വ്യക്തമായി ബംഗാളിലെ മുസ്ലിം അവസ്ഥ ചിത്രീകരിച്ചിട്ടുണ്ട്. ബംഗാളിൽ മുസ്ലിങ്ങൾക്ക് മദ്രസകളില്ല, ഉള്ളവയിൽ നിരന്തരം റെയ്ഡുകളാണ്.
And of course, Rajan Sachar very clearly brought out what is happening, what is the development of Muslims in worse than Andhra Pradesh.
അവർക്ക് വിദ്യാഭ്യാസ സൗകര്യങ്ങളില്ല. ബംഗാളിലെ മുസ്ലിങ്ങൾ രാജ്യത്തെവിടെയുമുള്ള മുസ്ലിങ്ങളെക്കാൾ പിന്നാക്കാവസ്ഥയിലാണ്.
Plight in Muslims of West Bengal is worse than Gujarat or Andhra Pradesh.
മോഡിയുടെ ഗുജറാത്തിലെ പോലെ മുസ്ലിം വംശഹത്യയാണ് ബംഗാളിൽ നടക്കുന്നത്.
There is no madrasa. There are raids on the madrasas.
Nandigram ഒരു മിനി Gujarat തന്നെയാണ്.
No education for Muslims. And the plight of the Muslims in Nandigram is the worst compared to the plight of the Muslims anywhere in this country. So on one hand, this, the C P M government is West Bengal is behaving like the Modi government in Gujarat there. Nandigram has become
ഇത് നന്ദിഗ്രാം. മുപ്പത് വർഷമായി കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്ന പശ്ചിമ ബംഗാളിലെ പാർട്ടി ഗ്രാമം. ചെങ്കൊടി പാറിയ വയലേലകളിൽ പകലന്തിയോളം ജോലി ചെയ്ത് വിശപ്പകറ്റിയ ഗ്രാമീണർ. ജന്മികളുടെയും മാടമ്പികളുടെയും ചൂഷണത്തിൽ നിന്ന് രക്ഷ നേടാൻ കമ്മ്യൂണിസത്തിൽ അഭയം തേടിയ പാവങ്ങൾ.
ഒടുവിൽ ഒരു തുണ്ടു ഭൂമി സ്വന്തമായപ്പോൾ പാർട്ടി അവരോട് കിടപ്പാടം വിട്ടിറങ്ങാൻ കൽപ്പിച്ചു. വിയർപ്പു വീണു നനഞ്ഞ മണ്ണുവിട്ടുപോകാൻ വിസമ്മതിച്ചവർക്ക് പാർട്ടി നൽകിയ ശിക്ഷ മരണമായിരുന്നു. തെളിവുകൾ പോലും ബാക്കി വെക്കാതെ കത്തിയാളുന്ന ചിതകളിൽ അവർ എരിഞ്ഞൊടുങ്ങി. ചെറുത്തുനിന്നവർക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത് കല്ലേറും മർദ്ദനങ്ങളുമായിരുന്നു. വേട്ടക്കാർ അഴിച്ചുവിട്ട നിഷ്ഠൂരമായ അതിക്രമങ്ങളിൽ ചാലിട്ടൊഴുകിയത് കണ്ണീരും ചെഞ്ചോരയുമാണ്. ചുകപ്പൻ പോലീസിന്റെ മൗനസമ്മതത്തിന്റെ ബലത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ വലിച്ചുകീറിയത് നിസ്സഹായരായ സഹോദരിമാരുടെ അഭിമാനമായിരുന്നു. നന്ദിഗ്രാം ഒരു കലാപത്തിന്റെ മാത്രം കഥയല്ല, പ്രാകൃതമായ തുടച്ചുനീക്കലിന്റെ വൃത്താന്തങ്ങൾ കൂടിയാണ്. എതിരാളികളുടെ കഴുത്തറക്കുന്ന കാലഹരണപ്പെട്ട ഒരു സിദ്ധാന്തത്തിന്റെ പ്രേതങ്ങളാണ് ഇവിടെ തിമിർത്താടിയത്. കമ്മ്യൂണിസ്റ്റ് ക്രൂരതകളുടെ ചരിത്രത്തിലേക്ക് ഒരു അധ്യായം കൂടെ അങ്ങനെ ചേർക്കപ്പെട്ടു. ഇനിയും.